ഈ സൈക്കിളും കൊണ്ട് അങ്ങോട്ട് പോവാ?
പെട്രോൾ അടിക്കാൻ പോവുക.
ഇത് സൈക്കിളിനകത്ത് പെട്രോളോ?
ഇത് സൈക്കിളാ, പക്ഷെ ഞാൻ ഉണ്ടാക്കിയൊരു ബൈക്കാണ്. പെട്രോൾ ടാങ്ക് ഈ സൈഡിലായിട്ടാണ്.
നല്ല മൈലേജ് ഉണ്ടെന്നാണ് കക്ഷി അവകാശപ്പെടുന്നത് കേട്ടോ. ലൂണാടെ എഞ്ചിൻ അല്ലേ?
ആ അതെ.
ടൂ വീലർ അത് വർക്ക്ഷോപ്പിൽ നിന്ന് പോലും ഇനി അത് കേടായാൽ കൊണ്ടില്ലണ്ടാന്ന് പറഞ്ഞതാണ്.
ആ
അപ്പോൾ അത് മോൻ റെഡിയാക്കിയിട്ട് ഇപ്പോൾ ഷായി ചേട്ടൻ ഒരു 2 വർഷമായിട്ട് അത് ഉപയോഗിക്കുന്നുണ്ട്.
ആ ആ മോൻ്റെ പേരെന്താ?
അർജുൻ ഷാജി.
അർജുൻ ഷാജി. മോൻ്റെ വീട് എവിടാ?
എൻ്റെ വീട് പുളിക്കീഴ്.
പുളിക്കീഴ്. മോനെ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ +1.
+1. മോൻ ഈ ഒരു സൈക്കിള് ബൈക്കായിട്ട് നിർമ്മിച്ചു, അതായത് മോട്ടോർ സൈക്കിളായിട്ട് നിർമ്മിച്ചു.
ആ ആ
ഇതിങ്ങനെ ഒരു ആശയത്തിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്?
ഇത് സ്കൂളിലെ എക്സിബിഷൻ ഒരു പ്രൊജക്റ്റായിട്ട് നോക്കിയതാണ്.
ആ
അപ്പോൾ അങ്ങനെ ഒരു ഇലക്ട്രിക് സൈക്കിള് ചെയ്യണമെന്ന് ആദ്യം തുടങ്ങിയത്.
ആ
അപ്പോൾ അതിന് പൈസയും കാര്യങ്ങളും ഇല്ല. മോട്ടർ തന്നെ വില കൂടുതലാണ്. മൊത്തം സാധനം വരുമ്പം 10,000-ന് മുകളിലോട്ട് പോകും. അപ്പോൾ ഇത് ചുരുങ്ങിയ ചിലവിനകത്ത് ചെയ്തെടുക്കാൻ ഒരു വണ്ടി നോക്കിയപ്പോഴാണ് നമുക്ക് ഈ ഒരു എൻജിൻ സെറ്റ് ചെയ്യുന്ന ഒരു രീതി നമുക്ക് മനസ്സിലോട്ട് വന്നത്. അപ്പോൾ സൈക്കിളിന് താങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള വെയിറ്റും കാര്യങ്ങളും വരുന്നൊരു എൻജിൻ തപ്പി നിന്നപ്പോഴാണ് ലൂണയുടെ എൻജിൻ ശ്രദ്ധയിൽപ്പെട്ടത്. അങ്ങനെ ലൂണയുടെ എൻജിൻ വെച്ചാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്. മോനിത് ചെയ്യാൻ വേണ്ടി കറക്റ്റ് എത്ര ദിവസം എടുത്തു ഇത് ചെയ്യാൻ വേണ്ടി?
ഇത് 1.5 മാസം കൊണ്ടാണ് ഇത്. ശനി ഞായർ ദിവസങ്ങളിലാണ് ഇതിൻ്റെ പണി തുടങ്ങിയത്. സ്കൂള് ഉണ്ടായിരുന്നു.
ആ ആ
അങ്ങനെയാണ് ഇത് 1.5 മാസത്തോളം ലെങ്ത് വന്നത്.
ലെങ്ത് വന്നത്. ഇപ്പം പറഞ്ഞു പെട്രോൾ അടിക്കാൻ പോവാന്ന് പറഞ്ഞു.
അതെ,
പെട്രോൾ അടിക്കുന്നത് പെട്രോൾ ടാങ്ക് എവിടെയാണ്? അതൊരു സംശയമാണ്.
പെട്രോൾ ടാങ്ക് ഈ സൈഡിലായിട്ടാണ്.
ഓ, ആ സൈഡിലാണ് പെട്രോൾ ടാങ്ക്.
ആ അതെ അതെ.
അതാണോ കാണുന്നത് പെട്രോൾ ടാങ്ക്? ഓക്കെ. മോനെ, ഇതിനകത്ത് മോൻ എത്ര രൂപയ്ക്ക് പെട്രോൾ അടിക്കും?
ഇതിനകത്ത് 400 മില്ലി, 50 രൂപയ്ക്ക് 460 മില്ലിയാണ് കിട്ടുന്നത്.
ആ,
അപ്പോൾ അതിൽ നിന്ന് 400 മില്ലി എടുക്കുന്നത്. കുറേശ്ശെ കുറേശ്ശെയാണ് എടുക്കുന്നത്.
മൈലേജ് ഉണ്ടോ?
മൈലേജ് അത്യാവശ്യം കിട്ടും. സൈക്കിളാകുമ്പോൾ വെയിറ്റ് കുറയും, അപ്പം നല്ല മൈലേജ് കിട്ടുന്നുണ്ട്.
Okay okay okay. മോൻ്റെ വീട് കറക്റ്റ് എവിടെയാണ്?
എൻ്റെ വീട് പുളിക്കീഴിൽ നിന്ന് അകത്തോട്ട് കയറുമ്പോൾ.
പുളിക്കീഴ് എന്ന് പറയുമ്പോൾ ആലപ്പുഴ ജില്ലയിൽ മഹാദേവികാട് പുളിക്കീഴിനകത്തോട്ട് കയറുമ്പോൾ പിള്ളക്കടവിന് സമീപത്തായിട്ടാണ് അല്ലേ മോൻ്റെ വീട്?
ആ അതെ അതെ
ഓക്കെ. മോനെ, ഇതിനകത്ത് മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് യൂസ് ചെയ്തിരിക്കുന്നത്? ലൂണാടെ എഞ്ചിൻ അല്ലേ?
ആ അതെ.
ലൂണാടെ എഞ്ചിനാണ്. ഇത് പൾസറിൻ്റെ ക്രാഷ് ഗാർഡാണ്, പകുതിക്ക് വെച്ച് മുറിച്ചതാണ്.
ക്രാഷ് ഗാർഡ് പകുതിക്ക് വെച്ച് മുറിച്ചതാണ്.
ഓക്കെ. ഇത് നമ്മുടെ അതിൻ്റെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്ന കിക്കറാണ്.
കിക്കർ. ആ
ഇത് പെട്രോൾ ടാങ്ക്.
ആ
പെട്രോൾ അടിക്കുന്നതെന്ന് പറയുമ്പോൾ നോർമലി കുറച്ച് പെട്രോൾ അടിച്ചു കഴിഞ്ഞാൽ മോന് 2-3 എത്ര ദിവസം യൂസ് ചെയ്യാൻ പറ്റും?
നോർമലി ഒരു ഹാഫ് ടാങ്ക് അടിച്ചു കഴിഞ്ഞാൽ തന്നെ നല്ല ഓട്ടത്തിനുള്ള വണ്ടി റെഡിയായി.
വണ്ടി ഉണ്ട്. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ സാധാരണ സൈക്കിളിൻ്റെ ചെയിൻ അല്ല ഈ ഇതിലേക്ക് വരുമ്പം അതിൽ മാറ്റം ഉണ്ടാവണം.
അല്ലല്ലല്ല,
കാരണം എഞ്ചിനിലേക്ക് ആ ഒരു ചെയിൻ പിടിച്ചിടണമല്ലോ.
ആ
അപ്പം അത് ഏതിൻ്റെ ചെയിനാണ് യൂസ് ചെയ്തിരിക്കുന്നത്?
ആ വണ്ടിയുടെ തന്നെ ചെയ്യുന്നതാണ്.
ഇനി എന്താണ് ചെയ്യാനായിട്ടുള്ളൊരു ആഗ്രഹം? എന്ത് ബൈക്ക് ചെയ്യാനായിട്ട് ആഗ്രഹമുണ്ടോ?
ഇനിയൊരു 4 വീല് ചെയ്യണമെന്നാണ്.
4 വീലർ വണ്ടി ചെയ്യണമെന്നാണ് ആഗ്രഹം. ഓക്കെ, ആ ആഗ്രഹമൊക്കെ നടക്കും. എന്തായാലും ഈ ഒരു വണ്ടി നല്ല കിടിലിനായിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതൊരു സൈക്കിള് ആണെന്നേ പറയത്തുള്ളൂ, പക്ഷേ കാഴ്ചയിൽ ഇതൊരു സൈക്കിളായിരിക്കാം. പക്ഷേ നമ്മൾ എടുത്ത് പെരുമാറുമ്പോൾ അതൊരു ബൈക്കാണ് കേട്ടോ. എൻ്റെ കൂടെ നിൽക്കുന്ന ആള് നിസ്സാരനല്ല കേട്ടോ.
എൻ്റെ നാട്ടുകാരനെന്ന് പറയുന്നത് തന്നെ ഏറെ അഭിമാനം. ഈ എൻജിൻ ആദിക്കാട്ടുകുളങ്ങര എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തു നിന്നാണ് മിക്കവാറും ഇതുപോലെയുള്ള വണ്ടിയാണെങ്കിലും സൈക്കിളാണെങ്കിലും അതിൻ്റെ പാർട്സൊക്കെ കിട്ടുന്നത്.
അതെ
അങ്ങനെ അവിടുന്ന് ലാഭത്തിലെടുത്തു. നല്ല മൈലേജ് ഉണ്ടെന്നാണ് കക്ഷി അവകാശപ്പെടുന്നത് കേട്ടോ. മൈലേജ് ഉണ്ട്.
അതെ.
ആ, എത്ര ആഴ്ചയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്?
ഇത് 50 രൂപയുടെ പെട്രോൾ തന്നെ ഒരാഴ്ച യൂസ് ചെയ്യാൻ പറ്റുന്നു, നല്ല ഓട്ടോ ഓടുമ്പോൾ തന്നെ.
നല്ല ഓട്ടോ ഉണ്ടെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും. മോന് ഇത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം സൈക്കിളാണെങ്കിൽ നമുക്ക് ചവിട്ടിപ്പോവാം.
ആ
ഇപ്പം ഇതൊരു മോട്ടോർ വണ്ടിയായി മാറിയിരിക്കുകയാണ്.
അതെ, ഉണ്ടുണ്ട്.
അപ്പോൾ അതിൻ്റെ നിയമവശങ്ങളില്ലേ? ആ, മോനിത് പുറത്തേക്കൊക്കെ കൊണ്ടുവന്നുണ്ടോ?
ഇല്ലില്ല, പുറത്തേക്ക് അധികം ഒന്നും കൊണ്ടുപോകുന്നില്ല.
കൊണ്ടുവന്നില്ല. വീടിന്
ഗ്രൗണ്ട്, പബ്ലിക് പ്രോപ്പർട്ടി അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ഇത് യൂസ് ചെയ്യുന്നത്.
യൂസ് ചെയ്യുന്നത്. ഇപ്പം മോൻ്റെ വീടിനോട് ചേർന്നുള്ള സ്ഥലത്ത് നിന്നാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത് പോലും. കാരണം ഇത് റോഡിലേക്ക് ഇറക്കാനായിട്ട് പറ്റത്തില്ല നമുക്കല്ലേ.
ഇല്ല,
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വർക്കിംഗ് എന്ന് പറയുന്നത് നമ്മൾ ഇതിലേക്ക് കയറിയിരിക്കുന്നു. ഇത് ആക്സിലേറ്റർ ആണ്. ഇത് ഏത് വണ്ടിയുടെ ആക്സിലേറ്ററാണ് യൂസ് ചെയ്തിരിക്കുന്നത്?
ഇത് മാക്സ് 4R എന്ന് പറയുന്ന ബൈക്കിൻ്റെയാണ്.
ബൈക്കിൻ്റെ ആക്സിലേറ്റർ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ആ,
ഇത് നമുക്ക് സെൽഫ് സ്റ്റാർട്ട് ആണോ?
സെൽഫ് സ്റ്റാർട്ടല്ല, അത് ഇഗ്നീഷൻ സ്വിച്ചാണ്. അത് ഓണാക്കിയിട്ട്
ഇഗ്നീഷൻ സ്വിച്ച് ആണ്. അത് ഓൺ ആക്കിയതിന് ശേഷം നമ്മൾ കിക്കർ അടിക്കുന്നത്, കിക്കർ അടിക്കുന്ന ലെഫ്റ്റ് സൈഡിലാണല്ലേ?
കിക്കർ അടിക്കുക. ആ, അത് ത്രോട്ടിലൂടെ കൊടുത്തോണ്ട്
ആക്സിലേറ്റർ കൊടുത്തോണ്ട്
ശകലം കൊടുത്തോണ്ട്
ഇത്ര ഉള്ള കാര്യം കേട്ടോ.
ത്രോട്ടിൽ ശകലം കൊടുത്തു.
കൊടുത്ത് നിർത്തണം, ഇത് കുറച്ച് കൊടുത്ത് നിർത്തണം. ഓക്കെ, ഇത് കാല് വെക്കുന്നല്ലേ?
ആ അതെ അതെ,
അപ്പോഴേ അർജുൻ്റെ അമ്മയാണ്. മോനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ശരിക്കും ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നോ ചെറുപ്പത്തിൽ?
ആ മോനൊരു 5-ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ തൊട്ടാണ് ഇതിനോടൊരു താല്പര്യമൊക്കെ കാണിച്ചു തുടങ്ങി, ഇങ്ങനത്തെ വർക്കുകളൊക്കെ ചെയ്യാൻ തുടങ്ങിയത്.
ആ,
അപ്പോൾ ആദ്യം ചെയ്തത് ഇത് എമർജൻസി ലൈറ്റ്, ടോർച്ച് ലൈറ്റ് അതൊക്കെ നന്നാക്കിയൊക്കെ കൊടുക്കുമായിരുന്നു.
നന്നായി കൊടുക്കുമായിരുന്നു ആൾക്കാർക്കൊക്കെ.
ആ ആൾക്കാർക്ക് കൊടുക്കുമായിരുന്നു.
ആ.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് സ്പീക്കർ ഉണ്ടാക്കിയിട്ടുണ്ടേ.
അപ്പോൾ സകലകലാ വല്ലഭനാണ് ആള് അല്ലേ?
ആ പിന്നെ ഒരു 2 വീലർ, അത് വർക്ക്ഷോപ്പിൽ നിന്ന് പോലും ഇനി അത് കേടായാൽ കൊണ്ടില്ലണ്ടാന്ന് പറഞ്ഞതാണ്.
ആ
അപ്പോൾ അത് മോൻ റെഡിയാക്കിയിട്ട് ഇപ്പോൾ ഷായി ചേട്ടൻ ഒരു 2 വർഷമായിട്ട് അത് ഉപയോഗിക്കുന്നുണ്ട്.
ആ ആ ആ ചേട്ടൻ എന്താണ് ജോലി?
ചേട്ടൻ ഗ്യാസ് ഡെലിവറിയാണ്, ഭാരത് ഗ്യാസിൻ്റെ.
ആ ആ ആ ആ അപ്പോൾ ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട് മോൻ നന്നാക്കിയിട്ടുള്ള വണ്ടിയല്ലേ?
ആ ഉണ്ട്.
ആ, അപ്പോൾ അങ്ങനെ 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 ഇപ്പോൾ സൈക്കിള് ഒരു ബൈക്കായിട്ട് മാറ്റി.
ആ അതെ.
ഇത് ചെയ്തതെന്ന് പറയുമ്പം ഈ അവധി ദിവസങ്ങളിലും ഒക്കെയാണോ ഇത് ചെയ്തത്?
ആ അവധിക്ക്, ഓണത്തിൻ്റെ അവധിക്ക് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ അതിൻ്റെ വർക്കുകൾ സ്കൂളിലൊക്കെ പോയിട്ട് വന്നിരുന്നുള്ള സമയത്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോയിലൂടെ മോനെ കൂടുതൽ പേരിലേക്ക് അറിയപ്പെടട്ടെ. വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു മിടുക്കൻ ഈ ഒരു സൈക്കിള് ബൈക്കായിട്ട് മാറ്റിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടാകണം, പിന്തുണ ഉണ്ടാകണം. ഈ ഒരു പ്രായത്തിൽ ഇങ്ങനെ ഇത് ചെയ്യാൻ തോന്നിയല്ലേ? അപ്പം ഇനി ഭാവിയിൽ അവന് നല്ല ഒരു വളർച്ച ഉണ്ടാകട്ടെ. ഇനി ചെയ്യാൻ ആഗ്രഹിക്കുന്ന പറയുമ്പോൾ 4 വീലർ വണ്ടിയാണ് കേട്ടോ. ഇതിപ്പം ശരിക്കും പറഞ്ഞാൽ ഇത് നോർമലി നമ്മൾ ഓരോ ഓട്ടോമാറ്റിക് വണ്ടി ഓടിക്കുന്ന പോലെ തന്നെയാണ് നമുക്ക് ഇത് ഓടിക്കേണ്ടത്. ഇതിൻ്റെ ഇഗ്നീഷൻ സ്വിച്ച് ഓൺ ചെയ്തതിന് ശേഷം കൈ ഒന്ന് കൊടുത്തതിന് ശേഷം സിമ്പിൾ പരിപാടിയാണ് കേട്ടോ.
ത്രോട്ടിൽ കൊടുത്തോണ്ട് കിക്കർ അടിക്കുക.
കൊടുത്തു കഴിഞ്ഞാൽ അതിങ്ങനെ പോകും. അപ്പോഴേ ഈ ഒരു കുഞ്ഞുമോൻ ചെയ്തിട്ടുള്ള സൈക്കിൾ ബൈക്കിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങൾ കണ്ടത്. മറ്റൊരു കാഴ്ചയായിട്ട് അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം. ഒരു ടാറ്റ എടുത്തങ്ങോട്ട് നോക്കി. ഓക്കെ.